നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. പല പേഷ്യൻസും കമ്പിയിട്ട് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം കുറച്ച് കഴിയുമ്പോൾ ഒരു കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ഡോക്ടറെ പല്ല് വീണ്ടും പൊങ്ങുന്നു, അല്ലെങ്കിൽ പല്ലിനിടയിൽ സ്പേസ് വരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പല്ലിൽ കമ്പി ഇടുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടാണ് പല്ല് പൊങ്ങിയത് അല്ലെങ്കിൽ നിര തെറ്റിയത്? ഇതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായും ഹെറിഡിറ്ററി അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്നത്, നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കുട്ടികൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കാണുന്നൊരു പ്രധാന പ്രശ്നം താടിയെല്ലിൻ്റെ വളർച്ചയിൽ വരുന്ന വ്യത്യാസമാണ്. ഇത് കാരണം സ്ഥിരപ്പല്ലുകൾ വരാനുള്ള സ്പേസ് ഇല്ലാതാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം നമ്മൾ പല്ലിലുണ്ടാകും. പിന്നെയുള്ള പ്രധാന പ്രശ്നം ഹാബിച്വൽ ആയിട്ടുള്ള കണ്ടീഷൻസാണ്, അതായത് നമ്മുടെ ശീലങ്ങൾ കൊണ്ടുണ്ടാകുന്നത്. അതിൽ പ്രധാനം മൗത്ത് ബ്രീത്തിങ് അല്ലെങ്കിൽ വായ തുറന്നു കിടന്നുറങ്ങുന്ന ശീലം, അല്ലെങ്കിൽ ടങ് ത്രസ്റ്റിങ്, നാക്ക് തള്ളുന്ന ശീലം, അല്ലെങ്കിൽ തം സക്കിങ്, കൈയൂറുന്ന ശീലം, അല്ലെങ്കിൽ നെയിൽ ബൈറ്റിങ്, നഖം കടിക്കുന്ന ശീലം. ഇതിലേതെങ്കിലും ഉണ്ടെങ്കിലും നമ്മുടെ പല്ല് നിരതെറ്റാനും പല്ല് പൊങ്ങാനുമുള്ള സാധ്യത കൂടുതലാണ്. സോ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഇതിലേത് പ്രശ്നമാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇതിലേതെങ്കിലും ശീലങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ആ ശീലങ്ങൾ കറക്റ്റ് ചെയ്യണം. അതല്ല, നമ്മൾ കമ്പി ഇട്ടതിന് ശേഷം ഈ ട്രീറ്റ്മെൻ്റ് എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷവും നമ്മുടെ ഈ ശീലങ്ങളുണ്ടെങ്കിൽ പല്ല് പിന്നീട് പൊങ്ങാനും നിര തെറ്റാനുമുള്ള സാധ്യത കൂടുതലാണ്. കമ്പി ഇട്ടതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ഉള്ള റീ ഒരു റീറ്റെയിനർ നിങ്ങൾ നിർബന്ധമായും ഉപയോഗിക്കണം. പലതരത്തിലുള്ള റീറ്റെയിനർ അവൈലബിൾ ആണ്. റിമൂവബിൾ ആയിട്ടുള്ള റീറ്റെയിനർ ഉണ്ട്, ഫിക്സഡ് ആയിട്ടുള്ള ലിംഗ്വൽ റീറ്റെയിനേഴ്സ് ഉണ്ട്, പിന്നെ ഇൻവിസിബിൾ റീറ്റെയിനേഴ്സ് ഉണ്ട്. അത് ഡോക്ടർ ഏതാണോ പറയുന്നത് അത് ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ പല്ലിനു ചുറ്റും ഒരു ഇലാസ്റ്റിക് റബ്ബർ ബാൻഡ് പോലുള്ള ഫൈബേഴ്സ് ഉണ്ട്. നമ്മുടെ ഈ കമ്പി ഇട്ടതിന് ശേഷം ആ പൊസിഷനിൽ കുറച്ച് നാൾ നമുക്ക് ആ ടൂത്ത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ റീറ്റെയിനേഴ്സ് നിർബന്ധമായും ഉപയോഗിക്കേണ്ടതാണ്. ഇങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിൽ പല്ല് പിന്നീട് പഴയ പൊസിഷനിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് റീറ്റെയിനേഴ്സ് നിർബന്ധമായും ഉപയോഗിക്കണം. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ലുകൾ നമ്മുടെ കറക്റ്റ് പൊസിഷനിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കാം.